അടുത്തയാഴ്ച വരെ പൊടിക്കാറ്റുണ്ടായേക്കുമെന്നും കരുതൽ വേണമെന്നും അറിയിച്ച് സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. മക്ക, മദീന, അസീർ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ പൊടിക്കാറ്റുണ്ടാകും. നിരത്തുകളിൽ ദൂരക്കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാകുമെന്നും വാഹനം ഓടിക്കുന്നവർക്കുള്ള അറിയിപ്പിൽ പറയുന്നു.
ഇന്നു മുതൽ അടുത്തയാഴ്ച ആരംഭം വരെയാണ് സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ പൊടിക്കാറ്റ് തുടരുവാനുള്ള സാധ്യതാ മുന്നറിയിപ്പുള്ളത്. മക്കയുടെ കിഴക്കൻ ഭാഗങ്ങൾ, മദീന, അസീർ, നജ്റാൻ മേഖല, ജിദ്ദയിൽ നിന്ന് ജിസാൻ വരെയുള്ള തീരദേശ റോഡ് എന്നിവിടങ്ങളിൽ കാറ്റ് സജീവമാകുവാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ റിപ്പോർട്ടിൽ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം റിയാദ് മേഖലയുടെ ചില ഭാഗങ്ങളിലും പൊടിക്കാറ്റുണ്ടാകുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റിയാദിൽ സജീവമായ കാറ്റും മൂന്ന് മുതൽ അഞ്ച് കിലോമീറ്റർ ദൂരക്കാഴ്ചയും അനുഭവപ്പെടും. അൽ സുലയിൽ, വാദി അൽ ദവാസിർ ഗവർണറേറ്റുകളിൽ പുലർച്ചെ ഒരു മണി മുതൽ അഞ്ച് മണി വരെയും അൽ അഫ്ലാജ് ഗവർണറേറ്റിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയും പൊടിക്കാറ്റ് ബാധിക്കും. കിഴക്കൻ പ്രവിശ്യയിൽ നാളെയും പരമാവധി താപനില നാൽപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്നും കഠിനമായ ചൂടനുഭവപ്പെടുമെന്നും മുന്നറിയിപ്പുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Jafer Ali Palakkode, Mathrubhumi news, Saudi Arabia.